നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് വ്യക്തമായ പിന്തുണ ഇന്ത്യ നൽകിയത് ഇസ്രായേലിനായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പരസ്യമായി ഇസ്രായേലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നു. വലിയ വിമർശനങ്ങൾ മോദിയുടെ ഈ നിലപാടിനെതിരെ ഉയർന്നു വന്നിരുന്നു. കാരണം വർഷങ്ങളായി പലസ്തീൻ അനുകൂല നിലപാടെടുക്കുന്നവരാണ് ഇന്ത്യ. ഇതിൽ വരുത്തിയ മാറ്റമാണ് വിമർശനത്തിന് ഇടയാക്കിയത്. എന്നാൽ ക്രമേണ ഇന്ത്യയുടെ ഈ നിലപാട് മാറുന്നതാണ് നാം കണ്ടത്. മോദി ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്ത് വന്നപ്പോൾ നിരവധി തീവ്ര വലതുപക്ഷവാദികൾ പലസ്തീൻ വിരുദ്ധത പരസ്യമായി പ്രകടിപ്പിച്ച് രാജ്യത്ത് രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ ഗാസയിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങിയതോടെയാണ് ലോകവും അതിനൊപ്പം ഇന്ത്യയും പലസ്തീനെ അംഗീകരിച്ചത്. ഇപ്പോൾ ഇതാ ഈ അംഗീകാരത്തിൽ വ്യക്തത വരുത്തി ഇന്ത്യ രംഗത്ത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിനെ അപലപിച്ച് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത് അപലപിച്ചാണ് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. തർക്കത്തിനുള്ള ഏകസമാനമായ പരിഹാരം ചർച്ചയും നയതന്ത്രവുമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ നടന്ന യോഗത്തിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിത കാംബോജ് പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ വലിയ തോതിൽ സിവിലിയന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും. മാനുഷികപരമായ വലിയ പ്രതിസന്ധിയാണ് അവർ നേരിടുന്നത്. ഇത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. സിവിലിയന്മാരുടെ മരണത്തിൽ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. കൂടുതൽ മാനുഷിക സഹായം എത്തിക്കാൻ തങ്ങൾ ആവശ്യപ്പെട്ടതായും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു. പതിനാറ് ദശാംശം അഞ്ച് ടൺ മരുന്നുകളും മെഡിക്കൽ സാമഗ്രികളും ഉൾപ്പെടെ എഴുപത് ടൺ സഹായ സാമഗ്രികൾ ഇന്ത്യ കൈമാറിയിട്ടുണ്ടെന്നും യു എൻ ആർ ഡബ്ല്യു എയിലേക്ക് രണ്ട് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളർ കൈമാറിയിട്ടുണ്ടെന്നും കാംബോജ് അറിയിച്ചു. ഇന്ത്യയുടെ പലസ്തീൻ അനുകൂല നിലപാടാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മുൻപ് മോദിയും നിലപാട് മാറ്റി രംഗത്ത് വന്നിരുന്നു. പലസ്തീൻ പ്രസിഡന്റിനെ നേരിട്ട് ഫോണിൽ വിളിച്ചായിരുന്നു മോദി പിന്തുണ അറിയിച്ചത്. ലോകം മുഴുവൻ ഇപ്പോൾ പലസ്തീന് അനുകൂലമായാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ അവിടെ വലിയ പരീക്ഷണത്തെ അതിജീവിക്കുകയുമാണ്. ഇസ്രായേൽ സേനയും അവരുടെ ഇന്റലിജൻസ് സംവിധാനവുമൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് കൂടി ലോകം അറിഞ്ഞ ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. എന്തായാലും ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് വ്യക്തമാണ്. ഇന്ത്യയുടെ ഈ നിലപാട് മാറ്റത്തിൽ പെട്ടുപോയത് ആദ്യത്തെ പിന്തുണ കണ്ട ഇസ്രായേലിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം നടത്തിയ തീവ്ര വലതുപക്ഷവാദികളാണ്.